ദേവായനത്തിന്റെ ഇന്നത്തെ തീർത്ഥയാത്രയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. devayanam ഇന്നെത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുമലയിലുള്ള തൃചക്രപുരം sreekrishna സ്വാമി ക്ഷേത്രത്തിലാണ്. ഒരുപാട് പ്രത്യേകതകളും വിശേഷങ്ങളും ഒക്കെയുള്ളൊരു ക്ഷേത്രമാണിത്. നമുക്ക് ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലേക്കും വിശേഷങ്ങളിലേക്കും ഒന്ന് കിടക്കാം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ ഇവിടെ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. പ്രവേശന കവാടത്തിൽ നിന്ന് ഏകദേശം നൂറോളം പടികൾ കടന്നു വേണം ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. നമ്മൾ ഈ പടികൾ കയറി വരുമ്പോൾ ഇടതുഭാഗത്ത് കാണുന്ന അത് തീർത്ഥക്കുളമാണ്. പഞ്ചപാണ്ഡവന്മാർ അവരുടെ അജ്ഞാതവാസത്തിന്റെ ഒരു നാൾ ഇവിടെ തങ്ങിയെന്നും ആ സമയത്ത് ഈ തീർത്ഥക്കുളത്തിൽ നിന്നാണ് അവർ ജലം ഉപയോഗിച്ചിരുന്നതെന്നാണ് ഐതിഹ്യം. ഇത്രയും വലിയൊരു പാറക്കെട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു വറ്റാത്ത തീർത്ഥക്കുളമുള്ളത് ശരിക്കും വളരെ അത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര മഴ പെയ്താലും ഈ ഒരു ജലനിരപ്പ് കൂടുകയുമില്ല, എത്ര വേനൽ വന്നാലും താഴുകയുമില്ല എന്നാണ് പറയുന്നത്. എന്നും ഈ ഒരു ജലനിരപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ക്ഷേത്രക്കുളത്തിൽ നിന്ന് നമ്മൾ പടി കയറി വരുമ്പോൾ ദാ എൻ്റെ വലതുവശത്ത് കാണുന്നതാണ് manipara. പഞ്ചപാണ്ഡവന്മാർ അന്നിവിടെ തങ്ങിയിരുന്ന സമയത്ത് അവർ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചത് അവിടെ വെച്ചാണെന്നാണ് ഐതിഹ്യം. അവിടെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ചെവി വെച്ച് കൈകൊണ്ട് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മണിനാദം കേൾക്കാം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ക്ഷേത്രത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് വനശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണ്. ഇതൊരു ഉപപ്രതിഷ്ഠ കൂടിയാണ്.
പാണ്ഡവർ അവരുടെ അജ്ഞാതവാസകാലത്ത് sreekrishna ഭക്തിയായ ദ്രൗപദിക്ക് വേണ്ടി പണി കഴിച്ച് കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണിതെന്നാണ് ഐതിഹ്യം. ഈ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് മൂന്ന് വശത്ത് മാത്രമേ നടകളുള്ളൂ. നാലാമത്തെ കിഴക്ക് വശത്തേക്ക് നിൽക്കുന്ന ഈ നട പൂർണ്ണമല്ല. അജ്ഞാതവാസ സമയത്ത് രാത്രിയിൽ മാത്രം പണി കഴിപ്പിച്ചു. ഈ നട ആയപ്പോഴേക്കും പകലായി എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും പണി നിർത്തി എന്നാണ്. ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ചേച്ചിയാണിത്. നമുക്ക് ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഒരുപാടായോ ഇവിടെ?
ആ വർഷങ്ങളായി, ഇപ്പം അമ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ വരണം. എൻ്റെ അമ്മയാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ അനിയത്തിയായി, അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു. ഞങ്ങളന്നേ കൊച്ചിലെ തൊട്ടേ ഇവിടെ തന്നെ താഴെയാണ് വീട്. പിന്നെ അന്ന് തൊട്ടേ ഇവിടെ വരുന്നതുകൊണ്ട് ഭയങ്കര വിശ്വാസമാണ് നമുക്ക്.
വിശ്വാസമാണ്.
നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്.
ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ വല്ലതുമുണ്ടോ?
അങ്ങനെ ആയിട്ടല്ല, നമ്മളെ വിഷമങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര, നമ്മൾ ചോദിക്കുന്നത് നമുക്ക് തന്നിരിക്കും. നമ്മൾ വിഷമിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് പല പല അനുഭവങ്ങളാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും ശ്രീകാര്യവുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ചും പൂജാവിധികളെക്കുറിച്ചൊക്കെ ഇവരോട് ചോദിക്കാം.
ഉം.
പറഞ്ഞു.
ആ, ഇവിടുത്തെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ചതുർബാഹു വിഗ്രഹമാണ്. ഒരു കയ്യിൽ ശംഖും ഒരു കയ്യിൽ ചക്രവും പിന്നെ ഒരു കയ്യിൽ തൃക്കൈ വെണ്ണ, ഒരു കൈ ഇടുപ്പിലുമാണ്. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് തൃക്കൈ വെണ്ണയാണ്. പിന്നെ കൂടാതെ ഭഗവാന് ഇഷ്ടമായ പാൽപ്പായസം. പല ആൾക്കാരും ഇവിടെ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഓരോ നേർച്ചകൾ നേർന്നിട്ട് പോകാറുണ്ട്. ഉദാഹരണത്തിന് സന്താനം ഇല്ലാത്തവർ അവർ വന്നിട്ട് ആ നേർച്ച ഇവിടെ നിന്ന് നേർച്ച നടത്തുക, ഒന്നുകിൽ തുലാഭാരം നേരുക, അല്ലെങ്കിൽ ചോറ് കൊണ്ട് ഇവിടെ വെച്ച് നടത്തുക.
ആ ആ കുട്ടികളില്ലാത്തവർ.
നേരത്തെ നേർന്നിട്ട് സന്താന ഗോപാല അർച്ചന നടത്തി ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവരിവിടെ വന്ന് അവരെ നേർച്ചകളൊക്കെ പൂർത്തീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ വിദ്യാവിജയത്തിന് വേണ്ടിയിട്ട് വിദ്യാഗോപാലം, പിന്നെ നവനീത ഗോപാലം, അങ്ങനെ ഒരുപാട് ഗോപാലകൃഷ്ണൻ കൃഷ്ണൻ്റെ ഫേവറേറ്റായിട്ടുള്ള അർച്ചനകൾ ഒരുപാട് ഇവിടെ നടത്താറുണ്ട്. പൂജാക്രമങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ചരയ്ക്ക് നട തുറക്കുക, അഞ്ചേ മുക്കാലിന് നിർമ്മാല്യം, ആറ് മണിക്ക് അഭിഷേകം, മൂന്ന് നടയിലും അഭിഷേകമുണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ഉഷപൂജ ആറരയാകുമ്പോൾ ഉഷപൂജ നടക്കും. അത് കഴിഞ്ഞ് നിവേദ്യം എന്ന് പറഞ്ഞാൽ എട്ടേ മുക്കാലിനാണ്. അത് പാൽപ്പായസവും വെള്ള നിവേദ്യമാണ് ഭഗവാന് മറ്റുള്ളത്. അത് കഴിഞ്ഞ് ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേന് പ്രസന്ന പൂജ, നട അടച്ചുള്ള പൂജയാണ്. പത്ത് മണിയാകുമ്പോൾ നട അടയ്ക്കും രാവിലെ. തിരിച്ച് അതേപോലെ വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കും. ആറരയ്ക്ക് ദീപാരാധന, ഏഴരയ്ക്ക് നിവേദ്യം, ഏഴേ മുക്കാലാകുമ്പോൾ പ്രസന്ന പൂജ, എട്ട് മണിക്ക് നട അടയ്ക്കും.
ചെയ്യുന്നതാണ്.
ഭക്തജനങ്ങൾ നേർന്നിട്ട് അന്നദാനത്തിൻ്റെ കൂടെ കൂടി നമ്മൾ ഭാഗവതവും നാരായണീയവും.
ഓരോ കാര്യങ്ങൾ
ഭാഗവതവും നാരായണീയം ചെയ്യും.
മാസത്തിൽ എട്ടോ പത്തോ ഒക്കെ നടന്നുകൊണ്ടിരുന്നു. കോവിഡിന് ശേഷം വെച്ചിട്ടാണ് ഇത്തിരി കുറഞ്ഞത്.
കുറഞ്ഞു പോയത് അല്ലേ?
ഈ ക്ഷേത്രത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുന്നത് ഈ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ ബാബുക്കുട്ടൻ ചേട്ടനാണ്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് എന്ന് പറയുന്നു.
ഈ ക്ഷേത്രം സംബന്ധിച്ച് ഇത് മഹാഭാരതവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ക്ഷേത്രമാണ്. ഇത് അഞ്ഞൂറ് വർഷത്തിൽ പഴ പരം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഈ പഞ്ചപാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് അവസാനത്തെ ഒരു വർഷം അജ്ഞാതവാസകാലമായിരുന്നു. ആ സമയത്ത് ഒരു ദിവസം ഈ പ്രദേശത്ത് തങ്ങിയെന്നും പാഞ്ചാലി കൊണ്ട് നടന്ന sreekrishna വിഗ്രഹം, ആ വിഗ്രഹം ഇവിടെ സ്ഥാപിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്.
പറയുന്നു.
പിന്നെ ക്ഷേത്രം സംബന്ധിച്ച് ഒരു ദിവസം കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണ്. അപ്പോൾ അവർ വനവാസകാലത്ത് ഇത് വലിയൊരു വനപ്രദേശമായിരുന്നു. ഇപ്പോഴും ഫോറസ്റ്റിൻ്റെ നിയന്ത്രണം ഈ ക്ഷേത്രം എല്ലാം ഉള്ളത്. അതുപോലെ ഇത് വലിയൊരു പാറയുടെ ഇരുന്നൂറ്റി അൻപതോളം അടി പൊക്കത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം സംബന്ധിച്ച് നമുക്കറിയാൻ സാധിക്കും, ഇത് ഒരു ദിവസം കൊണ്ട് നിർമ്മിച്ചതുകൊണ്ട് നേരം വെളുത്തത് കാരണം ഇതിൻ്റെ നേരെ പുറകു ഭാഗത്ത് ഭഗവാന്റെ പുറകു ഭാഗത്തുള്ള ആ ഒരു ഡോറ് ഒക്കെ ഉണ്ടാക്കാൻ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നും അതിപ്പം പൂർണ്ണമായിട്ട് അടച്ചു കിടക്കുകയാണ്.
കിളി
അതുപോലെ ഇതിൻ്റെ പുറകിലായിട്ട് ഭഗവാന്റെ നേരെ പുറകിലായിട്ട് തീർത്ഥജലം അവർ അന്ന് പാകം ചെയ്ത അതിന് വേണ്ടുന്ന തീർത്ഥമെടുത്തത് ഇവിടെ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കലും വറ്റാത്ത ഒരു
തീർത്ഥക്കുളം.
തീർത്ഥക്കുളമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി വളരെയേറെ അഭിന്ന ബന്ധമുള്ള ഒരു ക്ഷേത്രവും കൂടിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം ഈ ക്ഷേത്രത്തിൽ നിന്നുമാണ്, ഇവിടെ നിന്നാണ് ആ ഒറ്റക്കല്ലിന് വേണ്ടുന്ന പാറ ഇവിടെ നിന്നാണ് കൊണ്ടുപോയത്.
ഓ
അങ്ങനെയാണ് നമ്മുടെ കരമന ആണ്ടിയിറക്കം ചാല വഴിയുള്ള സ്ട്രൈറ്റ് റോഡ്, കിഴക്കേക്കോട്ടയിലുള്ള സ്ട്രൈറ്റ് റോഡ് വരാനും ഈ പാറ കൊണ്ട് പോകുന്നതിനെ സംബന്ധിച്ച് നമ്മളെ തമ്പുരാട്ടി അതിനെ സംബന്ധിച്ചെല്ലാം വിവരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ അടിയിൽ കൂടി ഒരു ഗുഹാക്ഷേത്രം, ഗുഹ പോകുന്നു എന്ന് പറയുന്നു.
ഓ
അപ്പോൾ പകുതി വരെ മുൻകാലങ്ങളിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പേ അത് കുറേ ബുദ്ധിമുട്ടുള്ളത് കാരണം നമ്മൾ അടച്ചു. ആ പാറ ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട്, ഭഗവാന്റെ വലത് ഭാഗത്തായിട്ടാണ് ആ പാറ, ആ പാറ വഴി ഗുഹ പോകുന്നുണ്ട്. അത് എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്കും നിശ്ചയമില്ല.
ഓ ഓ അത് പടച്ചിരിക്കുകയാണോ?
അത് അടച്ചിരിക്കുകയാണ്, വലിയ പാറ വെച്ച് നമ്മൾ അടച്ചിരിക്കുകയാണ്.
ഓ,
അത് എവിടത്തേക്കോ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആരും അങ്ങനെ അകത്ത് കയറി അങ്ങനെ പിന്നെ പണ്ടത്തെ ആൾക്കാർ കുറച്ച് ദൂരം അതിനകത്ത് സഞ്ചരിച്ചായിട്ട് പറയുന്നുണ്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ. പക്ഷേ അത് ഭയങ്കര പിന്നെ അത് വലിയൊരു അപകടത്തിലേക്ക് പോകുന്ന കരുതി അത് അടച്ചിരിക്കുകയാണ് ആ ക്ഷേത്രം. ഒരു manipara കാണാൻ സാധിക്കും.
പറയുന്നത്
മണിപ്പാറയിലാണ് അവർ പാകം ചെയ്ത സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്.
പറയുന്നത്
പഞ്ചപാണ്ഡവർ പാകം ചെയ്ത സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. ആ manipara പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കല്ലുകൊണ്ട് കൊട്ടിക്കഴിഞ്ഞാൽ മണിശബ്ദം കേൾക്കും.
കേൾക്കാൻ പറ്റും.
അങ്ങനെയാണ് manipara എന്ന് പറയുന്നത്. പിന്നെ അത് കൂടുതലും യുവാക്കളായിട്ടുള്ള യുവാക്കളാണ് ഏറ്റവും കൂടുതൽ കയറുന്നത്. കാരണം മുതിർന്നവർക്കൊന്നും അതിൻ്റെ മുകളിൽ ചെറിയൊരു ഇടവഴി ഇട രണ്ട് പാറകൾ ഇടയിൽ കൂടെയാണ് മുകളിൽ കയറേണ്ടത്.
ഓഹോ,
അപ്പോൾ യുവാക്കളായിട്ടുള്ള ആൾക്കാർ ആണ് മുകളിൽ സാധാരണ കയറാറുള്ളത്. അല്ലാതെ അങ്ങനെ അതിൻ്റെ മണ്ടയിൽ കയറാറില്ല.
കയറാറില്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കീഴിൽ തിരുവനന്തപുരം ജില്ലയിൽ എത്ര അമ്പലങ്ങളുണ്ട്?
നമ്മുടെ ഈ മഹാനഗരത്തിനകത്ത് മൂന്ന് ക്ഷേത്രങ്ങളാണ് വിശ്വഹിന്ദു പരിഷത്ത് ദേവസ്വത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് ഈ തൃചക്രപുരം sreekrishna, ഇപ്പം നമ്മൾ ഇരിക്കുന്ന ഈ പവിത്രമായ ക്ഷേത്രം. പിന്നെ ഒന്ന് നമ്മുടെ ശംഖുമുഖത്ത് ആർട്സ് സയൻസ് കോളേജിൻ്റെ അടുത്തിരിക്കുന്ന ശാസ്താ ക്ഷേത്രം. പിന്നെ ഒരു ക്ഷേത്രമുള്ളത് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ അവിടെയുള്ള ഹനുമാർ സ്വാമി ക്ഷേത്രം. ഇത് മൂന്നുമാണ് മഹാനഗരത്തിനകത്ത് വിശ്വഹിന്ദു പരിഷത്ത് ദേവസ്വത്തിൻ്റെ കീഴിലാണ്.
ഓ, ഉള്ളത്.
ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്ന വിശ്വഹിന്ദു പരിഷത്ത് ദേവസ്വം എന്ന് പറയുന്ന ഒരു സമിതിയുണ്ട്. ആ സമിതിയുടെ കീഴിലാണ് ക്ഷേത്രങ്ങളെ പരിപാലിച്ച് പോകുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് ചുറ്റുമുള്ള ചുമർ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് ദശാവതാരവും അർജുനന് നൽകുന്ന ഗീതോപദേശവും ഗജേന്ദ്രമോക്ഷവും ഒക്കെയാണ്. സ്ത്രീകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തൃചക്രപുരം sreekrishna സ്വാമി ക്ഷേത്രം. വിഷു, സ്വർഗവാതിൽ ഏകാദശി, sreekrishna ജയന്തി എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ദിവസങ്ങൾ. sreekrishna ജയന്തി ദിവസത്തിലാണ് ഇവിടുത്തെ ഉത്സവം കൊണ്ടാടുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. ഭൂമിയുടെ നിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന് ചുറ്റും ധാരാളം വൃക്ഷങ്ങൾ വളർന്നു നിൽപ്പുണ്ട്. കൂടാതെ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളും എല്ലാം ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് തരുന്നത്. ദേവായനത്തിന്റെ ഇന്നത്തെ തീർത്ഥയാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരമ്പലത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.